Hi all, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിലൊരു പഫ് സ്ലീവിൻ്റെ കട്ടിങ്ങാണ് കാണിക്കുന്നത്. സാധാരണത്തെ പോലൊരു പഫ് സ്ലീവ് അല്ല, ഇപ്പോൾ ട്രെൻഡിങ്ങിലുള്ള ഒരു പഫ് സ്ലീവാണ്. അതിൻ്റെ കട്ടിങ്ങിന് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് എന്നുള്ളത് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. അതിന് വേണ്ടിയിട്ട് നമ്മൾ സാധാരണ എടുക്കുന്ന തുണീനേക്കാളും കുറച്ച് കൂടുതൽ തുണി എടുക്കണം. ഇവിടെ ഞാൻ ഫുൾ സ്ലീവിനാണ് പഫ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തുണി സാധാരണ ചെയ്യുന്നത് പോലെ നാലായിട്ട് മടക്കിയിടുക. പിന്നെ നമ്മുടെ ലെങ്ത്ത് എത്രയാണ് നമുക്ക് വേണ്ടത് വെച്ചെങ്കിൽ അതിനേക്കാളും കൂടുതൽ ഒരു 5 ഇഞ്ചോ അല്ലെങ്കിൽ 4 ഇഞ്ചോ കുറഞ്ഞത് തുണി വേണം. അതിപ്പോൾ 7 ഇഞ്ചിലും 8 ഇഞ്ചിലും ഈ പഫ് സ്ലീവ് കൊടുക്കാം കേട്ടോ. ഇവിടെ എനിക്ക് വേണ്ടത് 22 ഇഞ്ചാണ് ലെങ്ത്ത് വേണ്ടത്. അപ്പോൾ ഞാൻ 24 ഇഞ്ച് സീം അലോവൻസും കൂടിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ആദ്യം നമ്മൾ ഇവിടെ ഈ കറക്റ്റ് അളവ് നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ അവിടെ ആം ഹോളിൽ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ അവിടെ തന്നെ ഒരു 5 ഇഞ്ചിലൊരു മാർക്ക് കൊടുക്കണം. അതിലേക്കാണ് നമ്മൾ മേലെ ഭാഗത്ത് നിന്ന് നമ്മൾ കർവ് ചെയ്തിട്ട് വരച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ അത് അതിൻ്റെ കൂടെ തന്നെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ താഴോട്ട് ഒരു 2.5 ഇഞ്ചിൽ മാർക്ക് കൊടുക്കുക. ഞാൻ സാധാരണ അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ അവിടെ നിന്നും സൈഡിലോട്ട് ചെരിച്ച് കർവ് ചെയ്തിട്ട് ഒന്ന് വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെയും ഒരു 3.5 അല്ലെങ്കിൽ 4 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതാദ്യം നമ്മൾ തീരെ അറിയാത്തവർക്ക് ആദ്യം സ്ട്രെയിറ്റ് ചെയ്തിട്ട് ആ 3.5 ഇഞ്ച് അല്ലെങ്കിൽ 4 ഇഞ്ചിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിന് താഴേക്ക് തൊട്ട് താഴേക്ക് അതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ 4 ഇഞ്ചിലാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് കർവ് ചെയ്തിട്ട് വരച്ചെടുക്കുക നമ്മൾ. അതിന് ശേഷം നമ്മൾ മേൽഭാഗത്ത് നിന്ന് താഴേക്ക് എത്ര ഇഞ്ച് കറക്റ്റ് ചെയ്തിട്ട് 5 ഇഞ്ച് കിട്ടുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അവിടെ നിന്നാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അവിടെ കറക്റ്റ് ചെയ്തിട്ട് ഒരു 5 ഇഞ്ചിൽ തന്നെ വീണ്ടും മാർക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ നമ്മൾ കർവ് സ്കെയിൽ വെച്ചിട്ട് ഒന്ന് നല്ല രീതിയിൽ കർവ് ചെയ്തിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. ആ ഷേപ്പിൽ തന്നെ നല്ല രീതിയിൽ വരച്ചു കൊടുക്കണം. അതിന് കർവിങ് സ്കെയിൽ ഉണ്ടെങ്കിൽ അങ്ങനെ വരച്ചു കൊടുക്കുക. അതല്ല വെച്ചെങ്കിൽ നമ്മൾ സ്വന്തം കൈ കൊണ്ട് വരച്ചു കൊടുത്താലും കുഴപ്പമില്ല. കറക്റ്റ് ചെയ്തിട്ട് ആ ഷേപ്പിലായാൽ മതി കേട്ടോ. അവിടെ നിന്ന് നമ്മൾ കർവ് ചെയ്ത് വരയ്ക്കുമ്പോൾ ആദ്യം നമ്മൾ ആം ഹോളിന് വരച്ചു കൊടുത്ത ഭാഗമുണ്ട്, അതിലേക്ക് തന്നെ കറക്റ്റ് ചെയ്തിട്ട് റാ ഷേപ്പിൽ വരച്ച് കൊണ്ടുവരണം കേട്ടോ. പിന്നീട് ഞാൻ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ സ്ലീവിൻ്റെ വിഡ്ത്ത് എടുത്ത് വിഡ്ത്ത് ഞാൻ 4 ഇഞ്ചാണ് എടുക്കുന്നത്. പ്ലസ് എക്സ്ട്രാ 4 ഇഞ്ചും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഇവിടെ അടിയിൽ എലാസ്റ്റിക്കാണ് കൊടുക്കുന്നത്, പഫ് സ്ലീവാണ് ചെയ്യുന്നത്. അപ്പോൾ പഫ് സ്ലീവിൽ ഇതേപോലെ ഷോൾഡറിൻ്റെ അവിടെ പഫ് സ്ലീവ് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കട്ടിങ്. വളരെ എളുപ്പമാണ്, ശ്രദ്ധിച്ച് നമ്മളൊന്ന് നോക്കിയാൽ നമുക്കും കൂടെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ല വീഡിയോസായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank you for watching.